എൻ്റെ പേര് ജോണി. ഞാൻ കൊടുവേലിപ്പള്ളി ഇടവകയാണ്. കൊടുവേലി മുൻകാലങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ചരിത്രത്തെ തുടങ്ങിയാൽ ഞാൻ കൊച്ചുനാൾ മുതൽ അച്ഛന്മാരും കന്യാസ്ത്രീകളുമായിട്ട് മാത്രം കഴിഞ്ഞുകൂടിയതാണ്. പക്ഷേ 24 വർഷം കപ്പ്യാരായിട്ട് ജോലി ചെയ്തു. കുർബാനയും ധ്യാനമൊക്കെ ഇഷ്ടം പോലെ കൂടി. ഏഴെട്ടച്ഛന്മാരുടെ കുർബാനയ്ക്കും വെച്ച് വിരിച്ച് കുർബാനയ്ക്ക് കൂടും. യഥാർത്ഥത്തിൽ കുർബാന എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയത് ഇവിടെ ഈ ഒരു ധ്യാനമല്ല, 5 മാസം മുമ്പ് വന്നപ്പോൾ. അതിനുശേഷം ഞാൻ കുർബാന സ്വീകരിക്കും. മറ്റേ കപ്പേരായിട്ടിരിക്കുമ്പോൾ കപ്പേർക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറാം. കുർബാന കൊടുക്കുമ്പോൾ പുറകെ പോയി ഏട്ടച്ചന്മാരുണ്ട്, അവരുടെ കുർബാനയ്ക്കെല്ലാം മാറി മാറി വെച്ച് വിരിച്ച് കുർബാന സ്വീകരിക്കും. ഞാൻ ഇവിടെ വന്നത് എൻ്റെ ഭാര്യയുടെ ഒരു നിർബന്ധം, ഞാൻ ധ്യാനത്തിന് പോകണം, സജി ബ്രദറിൻ്റെ അടുത്താണ് പോണേ. ഞാൻ പറഞ്ഞു, സജി ബ്രദർ ആ കൊടുവേലി ഒരു പ്രാവശ്യം വന്നതല്ലേ, ഞാൻ പോയിട്ടില്ല, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ പോയി ആരെങ്കിലും വിളിച്ചോണ്ട് പൊക്കോ എന്നും പറഞ്ഞ്, നീ വേണേ പൊക്കോ, പോണ്ട. പോകുന്നതിനൊരു 2 ദിവസം മുമ്പ് എൻ്റെ ഉള്ളിലപ്പം ബ്രദർ പറഞ്ഞു, പുള്ളി വന്നോളും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വന്നോളും. അപ്പം തലേദിവസം എനിക്ക് കിടന്നപ്പോൾ ഉറക്കം വരും. വന്ന് ഞാൻ വന്നുകൂടി ഇരുന്ന് പോണേ എന്നാ കുഴപ്പം. ഒരു ധ്യാനത്തിന് വന്നു പതിപോലെ ഇരുന്നു. ചില പ്രാർത്ഥനയൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ളത് അതിൽ കൂടുതൽ എനിക്കറിയാം. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ബ്രദറിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് ചെന്നു. ലാസ്റ്റ് എങ്ങനെയാണ്, എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ ചെറിയൊരു കുഞ്ഞു മദ്യപാനിയാണ്. ഒരു 1 ലിറ്റർ ആവറേജ് കഴിച്ച് ഡെയിലി കഴിഞ്ഞു കൂടുന്ന, പള്ളിയിലും പോവില്ല, അങ്ങനെ അങ്ങനെ അച്ഛന്മാരൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ കൗൺസിലിങ്ങിന് ബ്രദർ പറഞ്ഞു പള്ളിയിൽ പോകണം. അപ്പം ബ്രദറെ ഞാൻ പള്ളിയിൽ പോവില്ല, മദ്യപാനം അങ്ങ് നിർത്ത്, കുട്ടികളുണ്ടല്ലോ, അവരുടെ ഭാവിയെ ഉദ്ദേശിച്ച് ഒരു 3 മാസത്തേക്ക് മദ്യപാനം നിർത്തണം, 40 ദിവസം പള്ളിയിൽ പോകും. ഞാൻ ഈ 40 ദിവസം കൂടി ഇത്രയും നാൾ പള്ളിയിൽ പോകാത്ത ആൾ പള്ളിയിൽ ചെന്ന് നിന്ന് അച്ഛന്മാരും മറ്റുള്ളവരും കാണൂല, എന്ത് ചെയ്യും? ഇവിടെ കുമ്പസാരിച്ചു, പരമാവധി കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു. അപ്പോൾ ഞാൻ ബ്രദറോട് പറഞ്ഞു, ഞാൻ പള്ളിയിൽ പോവില്ല, 40 ദിവസം അടുപ്പിച്ച് പോകാനാണ് പോണേ, ഞാൻ എവിടെ പോയി നിൽക്കും? ഞാൻ ബ്രദർ പറഞ്ഞു, പോയാൽ 40 ദിവസം പോകണം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞായറാഴ്ച ദിവസങ്ങളിൽ പൊക്കോളാം, അത് വേണ്ട, പോകുമ്പോൾ 40 ദിവസം പോകണം. അപ്പം ഞാൻ പതിപോലെ കൊന്തയൊന്നും ചെല്ലാറില്ല, വീട്ടിൽ ചെല്ലും പെണ്ണുമ്പിള്ളേരുന്ന് ചെല്ലും. ഞാനപ്പോഴും കടയിലൊക്കെ പോയിട്ടൊരു നല്ല പരുവത്തിന് വന്ന് കിടന്ന് ഉറങ്ങും. അപ്പം എന്ത് ചെയ്യും, പള്ളി പോകണം. നേരം വെളുത്തപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, എങ്ങനെയും എനിക്ക് ആദ്യത്തെ കുർബാന 6-നുണ്ട്. 6-ന് കുർബാനയ്ക്ക് പോയി പള്ളിയുടെ പുറകിൽ അപ്പം എല്ലാം ബെഞ്ചാ, ഇങ്ങനെ പോയി നിന്നു. ഒരു ബെഞ്ചിന്റെ അവിടെ അന്ന് കുർബാന കണ്ടു, കുർബാന സ്വീകരിച്ചു. പിന്നെ കയറി കയറി ഞാനൊരു 12-ാമത്തെ ബെഞ്ചല്ല പോയിരിക്കണേ, മുമ്പോട്ട്, പുറകോട്ടില്ല. അപ്പോൾ വരുന്ന വരുന്ന അവിടെ ഇഷ്ടംപോലെ അച്ഛന്മാർ, ഒന്നോ രണ്ടോ അച്ഛന്മാരില്ല, എല്ലാവരും പരിചയക്കാരും പരിചയം. അപ്പോൾ ഈ എന്റെ പേര് പുറത്തേക്ക് ഇങ്ങനെ നമ്മുടെ ജോണി ധ്യാനം കൂടി മദ്യപാനമില്ല കുർബാനയ്ക്ക്. അപ്പോൾ ഞാൻ 5 മാസം കഴിഞ്ഞ് മദ്യം എന്താണെന്നും, മദ്യം തന്നെയല്ല ഹാൻസും മറ്റെന്ന എല്ലാ ലഹരിയും ഞാൻ ഉപയോഗിക്കാറുണ്ട്. കുർബാന ഈ പറഞ്ഞില്ലേ, കുർബാനയ്ക്ക് പോലെ പള്ളി പോയാൽ പോരാ, പള്ള പുറത്തെവിടെയെങ്കിലും ഇരുന്നേച്ച് ഒന്ന് പോരും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇടവകയിലെ പ്രാർത്ഥനാ ഗ്രൂപ്പിന് അവർ പെണ്ണുങ്ങൾ ഉള്ളത്, അവിടെ 19 പെണ്ണുങ്ങളുണ്ട്. 19 പെണ്ണുങ്ങൾ ജോണിച്ചേട്ടനില്ലെങ്കിൽ ബുധനാഴ്ച ദിവസം പ്രാർത്ഥന, അതിനും ചെല്ലണം. അത് 90% ഞാൻ പോകും എല്ലാ ബുധനാഴ്ചയും. അതുപോലെ അച്ഛൻ വികാരി അച്ഛനാണെങ്കിൽ എന്റെ പേര് പറഞ്ഞാണ് ഇപ്പോൾ ഓരോ ഗ്രൂപ്പിലും പ്രാർത്ഥനയ്ക്ക് എന്റെ പേര് ഇങ്ങനെ ഒരു ഇടവകയിലെ ഒരാൾ ശരിയായി. എന്നെ പുണ്യാളം പുണ്യാളം പറഞ്ഞ് ഒന്ന് രണ്ട് പേരൊക്കെ കളിയാക്കി, വീട്ടിലൊക്കെ വന്നും അവിടെ ഇവിടെയൊക്കെ കൂട്ടുകാർ. അപ്പം അച്ഛൻ അവരെ ഫോണിലൂടെ വിളിച്ച് പള്ളിയിൽ വരുത്തിയിട്ട് അച്ഛൻ പറഞ്ഞു, മേലിൽ ജോണിയെ കളിയാക്കിയാൽ ആ പണി വേണ്ട. ഇന്നലെയും ഞാൻ പോരാനായിട്ട് വരുമ്പോൾ അച്ഛൻ വിളിച്ച് അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഭാര്യയോടാ പറഞ്ഞിട്ടോ, എവിടെ ധ്യാനത്തിന് പോകണോ അവിടെ പോയിക്കോളണം, നിങ്ങൾ എക്സ്പെൻസ് ഒന്നും അന്വേഷിക്കണ്ട. അപ്പം ഞാൻ ഇപ്പം എന്നോട് ഞാൻ പറഞ്ഞില്ല, 15 16-ാമത്തെ ബെഞ്ചിൽ കയറുന്ന കുർബാന കാണണേ, എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കും. അച്ഛൻ പള്ളിമുറി ചെന്നു, എനിക്ക് ഒരു 500 എടുത്ത് തന്നു. ഭാര്യ ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ അവിടെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കൊച്ചിനെയും കൊണ്ട് കിടക്കുമായിരുന്നു. അപ്പോൾ പോയ വഴിക്ക് ബ്രദർ പറഞ്ഞു, നീ പേടിക്കണ്ട. അപ്പം എനിക്ക് പോരാനുള്ള സാഹചര്യമല്ല, കാരണം വീട്ടിൽ 5 പശുവുണ്ട്, ആടുണ്ട്, വീട്ടിലാരും ഇല്ലാണ്ട് പോരിച്ച് നടക്കില്ല. അപ്പം ഇവൾ കൊച്ചിനെ കൊണ്ട് പാലായിക്ക് പോവാന്ന് പറഞ്ഞ് പോയി. ആ കൊച്ചിന് ICUയിലേക്ക് മാറ്റി ഇപ്പോൾ കോട്ടയത്തേക്ക് പോയി. ആ വണ്ടിയായിരുന്നു ബ്രദറിനെ വിളിച്ചു. ബ്രദർ പറഞ്ഞു, കുഴപ്പമില്ല, അത് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച, ശനിയാഴ്ച പോകണം, ഞായറാഴ്ച ICUവിന് ഇറക്കും, നിങ്ങൾ ഒരാൾ ധ്യാനത്തിൽ വരുന്നു. അപ്പോൾ രാത്രിയായപ്പോൾ എന്നോട് പെണ്ണുമ്പിള്ള പറയുകയാണ്, നിങ്ങൾ ധ്യാനത്തിന് പൊക്കോ, വീട്ടിലെ കാര്യം ഞാൻ തിങ്കളാഴ്ച എന്നാണെങ്കിലും വൈകുന്നേരത്തേക്ക് എത്തും, കൊച്ച ICUന്ന് ഇറങ്ങി വാർഡിലേക്ക് എത്തിയിട്ടുണ്ട്, ശ്വാസം മുട്ടും പോയി, ഒരു പ്രശ്നമില്ല. അങ്ങനെ ഞാൻ ഉപയോഗിച്ചു. Thank you.
Praise the Lord. കരമുത്തി പറഞ്ഞ ഹല്ലേലൂയ, ഈശോയെ നന്ദി. ഉണ്ടായ കൊച്ചെന്ന് പറഞ്ഞാൽ ഉണ്ടായി അപ്പം തന്നെ 2 ദിവസം നേരെ ഇവിടെ കാരിത്താസിൽ കൊണ്ട് ICUലാണ്. അപ്പം മരിക്കുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പം ചേച്ചി ആ കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ആ കൊച്ചു മരിക്കുകയൊന്നുമില്ല. അപ്പം എന്നോട് ചോദിച്ചു, എന്നാ ബ്രദർ? ഞാൻ പറഞ്ഞു, ധ്യാനത്തിന് നിങ്ങൾക്ക് പോരാൻ കൃത്യം ധ്യാനത്തിന് ഒരു ദിവസം മുമ്പേ കൊച്ചിനെ ICU ഇറക്കി കിടത്തും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ വന്നേക്കണം, ആ കൊച്ചിനെ കൊണ്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയേക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് കാരണം മരിക്കുമെന്ന് പറഞ്ഞ കൊച്ചല്ലേ, അപ്പോൾ ജീവിക്കുമ്പോൾ കർത്താവ് നന്ദി പറയണ്ടേ, അതിന് വന്നേക്കാന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇവിടെ വന്ന് ധ്യാനം കൂടിയപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞത്, ചേട്ടൻ കള്ളുകൂടി നിർത്തി കഴിഞ്ഞാൽ, കാരണം വലിയ സാമ്പത്തികമുള്ള വീടൊന്നുമല്ല, ഒരു സാധാരണ കുടുംബമാണ്, കർത്താവ് ചേട്ടന് വീട് പണിത് തരുമെന്ന് പറഞ്ഞു. ചേട്ടൻ കള്ളുകൂടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ്റെ മകൻ ജോലി ചെയ്യുന്ന അവിടുത്തെ അച്ഛൻ പറഞ്ഞു, വീട് പണി തുടങ്ങിക്കോ, ഞാൻ പൈസ തന്നോളാന്ന് പറഞ്ഞു. പണി നടന്നു. ഒരു ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, യാക്കോബ് ലേഖനം 4:8 പറഞ്ഞു, നീ എന്നോട് ചേർന്ന് നിൽക്കുക, നിന്നോട് ഞാനും ചേർന്ന് നിൽക്കാം.